മീനൂസ് കിച്ചൻ്റെ ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ചിന്താമണി ഇരുന്നിട്ട് ചിന്താമണിയുടെ അമ്മയോട് പറയാണ്, നമ്മൾ ഡോക്ടർ വന്നിട്ട് ഇവിടെ ഒരു ബോംബിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛമ്മ ചോദിച്ചു നമ്മുടെ തലയിലാണോ ബോംബിടുന്നത്? എന്നിട്ട് ചിന്താമണി ഭയങ്കര കരച്ചിലാണ്, അതെന്താണേലും നുണയാണ്, ഇത് ബോംബിട്ട് ഇപ്പം നമ്മുടെ തലയിലായി പോയില്ലോ, അവളെന്താണോ പറ്റിക്കാൻ പറഞ്ഞാൽ എന്താണോ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്താമണി ഇരുന്ന് പറയാണ്. എന്നിട്ട് ചിന്താമണിയുടെ അമ്മയോട് അമ്മ പറയുന്നുണ്ട് നീ ഒന്ന് വിളിച്ചു നോക്കാൻ പറയാണ്. അങ്ങനെ വിളിച്ചു നോക്കിയപ്പോൾ അവർ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ പറയും ഇതിലെന്തോ കള്ളക്കളിയുണ്ട്, അതുകൊണ്ട് തന്നെയല്ല സൂരജ് ചേട്ടൻ ഇങ്ങനെ ഒന്നും ചെയ്യത്തില്ല എന്ന് തന്നെ ചിന്താമണി പറയുന്നുണ്ട്. മീനുവാണിങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുക. എന്നിട്ട് മീനു വേഗം മീനുവിൻ്റെ ഫ്രണ്ടിനെ വിളിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരി വന്നു കഴിയുമ്പോഴത്തേക്ക് അവളുടെ ഫോട്ടോ കൊടുത്തിട്ട് പറയും, ഇത് കണ്ടോ, ഈ ഫോട്ടോ കണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഈ ഫോട്ടോ ഇപ്പോൾ ഇങ്ങനത്തെ ഫോട്ടോയൊക്കെ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ഈ ഫോട്ടോയിൽ അവർ നോക്കി കൂട്ടുകാർ നോക്കി നിന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും ഇത് കണ്ടാൽ ഇതിങ്ങനെ അത്ര ഇതായിട്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നണമില്ലല്ലോ, ഇത് കറക്റ്റ് ശരിക്കുമുള്ള ഫോട്ടോ തന്നെയാണെന്നാണ് തോന്നണേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇതിൽ തന്നെ എന്തോ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, നീ ഇങ്ങനെ വിഷമിക്കില്ല, നമുക്ക് സൂരജ് സാറ് വന്നു കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാന്ന് പറയുമ്പോൾ മീനു ഒന്നും പറയുന്നില്ല. അപ്പോൾ മീനു പറയുന്നുണ്ട്, ഇവർ തമ്മിൽ എന്തോ ഉണ്ട്, അതുകൊണ്ടായിരിക്കും അന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ, പക്ഷേ ആ ഹോസ്പിറ്റലിൽ ഞങ്ങൾ സൂരജ് സാറിനെ അവിടെ എത്തിച്ചപ്പോൾ പോലും ഇവർ അങ്ങനൊരു ബന്ധത്തിൻ്റെ കാര്യം പറയുകയോ ഒന്നും ചെയ്തില്ല. മരുന്ന് കുത്തിവെച്ച് സൂരജ് സാറിനെ ഇവർ കൊല്ലാൻ നോക്കിയതാന്ന് പറയും. അപ്പോൾ പറയും, അത് ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഒന്നുണ്ടാകും, അതുകൊണ്ടായിരിക്കും എന്തെങ്കിലും സൂരജ് സാറിനെ ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ മേടിക്കാൻ വേണ്ടി എന്ന് പറയും. അപ്പം മീനു പറയുന്നുണ്ട് അവർക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല, കാരണം അവർ സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റലുള്ളൊരു ഡോക്ടറാണ്, ഇഷ്ടംപോലെ പൈസയുള്ളവരാണ്. അപ്പോൾ പിന്നെ അതായിരിക്കില്ല. അപ്പോൾ പറയും, എന്തോ അതിൻ്റെ പിന്നിലൊരു ചതിയുണ്ട്, അത് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും സൂരജിനോട് തന്നെ നമുക്ക് ചോദിച്ചു ഒന്നും പറഞ്ഞില്ലല്ലോ, ഇല്ല സൂരജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നേ പറഞ്ഞേനെ, സൂരജിനോട് തന്നെ ചോദിച്ചു നോക്കണമെന്നൊക്കെ പറഞ്ഞ് ഇനി കൂട്ടുകാരിയും മീനു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇങ്ങനെ ഓഫീസിലേക്ക് സൂരജിനോട് പറയുന്ന ഇങ്ങനെ സ്റ്റാഫ് വന്നിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയും. അപ്പോൾ സൂരജ് പറയുന്നുണ്ട് ഇനിയിപ്പോൾ എന്താ ഞാനിപ്പോൾ കുറച്ച് തിരക്കിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മുന്നേ സൂരജ് ഇങ്ങനെ കളക്ടർ കല്യാണം വിളിക്കാനൊക്കെ പോകും. അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ എൻ്റെ കല്യാണമാണ്, ഞാൻ അതിനും കൂടെ വേണ്ടി വന്നതാണെന്ന് പറയും. അപ്പോൾ പറയും മീനാക്ഷി എന്ന് എഴുതുന്നുണ്ട്. അപ്പോഴത്തേക്ക് മീനു എന്നിങ്ങനെ ഇപ്പം ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ ഇത് മീനൂസ് കിച്ചണിലെ മീനു തന്നെയാണെന്ന് പറയും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ലവ് മാരേജ് ആയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഇത് അറേഞ്ച് മാരേജ് ആയിരുന്നു എന്ന് പറയും. അപ്പോൾ ഓ നൈസ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾ രണ്ടും നല്ല ചേർച്ചയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കേൾക്കുമ്പോൾ സൂരജിനൊരു സന്തോഷമൊക്കെ ആകുന്നുണ്ട്. അപ്പോൾ ഇവരുടെ അച്ഛമ്മ വിളിക്കുവാണ് സൂരജിനോട്. അപ്പോഴത്തേക്കും സൂരജ് ഭയങ്കര ദേഷ്യപ്പെട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ചോദിക്കും, ഞാനിന്ന് ഉണ്ണാൻ വരാത്തതുകൊണ്ടായിരിക്കും അമ്മ ഇത്ര ദേഷ്യപ്പെടുന്നത്. അപ്പോൾ പറയും, നീ പെട്ടെന്ന് ഇവിടെ വരെ വരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഞാനിപ്പോൾ തന്നെ വരാൻ തുടങ്ങുമായിരുന്നു അമ്മ, എനിക്കിന്ന് ഭയങ്കര തിരക്കായിരുന്നു അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നീ അപ്പോഴത്തേക്കും നീ ഞങ്ങളെ മണ്ടന്മാരാക്കണ്ട, നീ എത്രയും വേഗം ഇവിടെ വരണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോഴത്തേക്കും എന്താണെന്നറിയാൻ വേണ്ടി മീനുവിനെ ഒന്ന് വിളിച്ചു നോക്കാൻ നോക്കുന്നത്. മീനുവിനെ ഫോൺ വിളിക്കുകയാണ്. മീനു അപ്പോൾ ഇവരുടെ ഫോട്ടോ നോക്കിയിരിക്കുവാണ്, ഈ ഡോക്ടറുടെയും സൂരജിന്റെയും കൂടെ. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, മീനു ഒന്ന് വരുമോ, അച്ഛമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണെന്ന് എന്നോട് തോന്നുന്നു. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം, ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ചെല്ലാത്തതിന്റെ എനിക്കറിയില്ല എന്താ വാങ്ങണ്ടേന്ന്. അപ്പോൾ മീനുവിനാണെങ്കിൽ ഇത് കറക്റ്റ് അറിയാലോ എന്ന് പറയും. മീനു പറയും ഞാൻ വരില്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് ഭയങ്കര പരുഷമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട് മീനു. അപ്പോൾ പറയും എന്നാലും ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം, അവിടെ നിന്നാൽ മതി എന്ന് പറയും. ഞാൻ വരത്തില്ല സാർ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, സാർ എന്താണെന്ന് വെച്ചാൽ മേടിച്ചാൽ മതി എന്ന് പറയും. അപ്പോഴത്തേക്ക് മീനുവിന് ഭയങ്കര ദേഷ്യമായി, ഞാൻ ഫോൺ വയ്ക്കുവാന്ന് തിരക്കെന്നുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ മീനു പറഞ്ഞിട്ട് മീനു ഫോൺ വയ്ക്കുവാണ്. അപ്പോൾ സൂരജ് വിചാരിക്കും എന്തോ പ്രശ്നമുണ്ടല്ലോ, ഇതെന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ സൂരജ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. സൂരജ് അങ്ങനെ വീട്ടിലെത്തുവാണ്. അവർ ഉച്ചയൊക്കെ കഴിഞ്ഞ ശേഷമാണ് സൂരജ് വീട്ടിലെത്തുന്നത്. അപ്പോൾ തന്നെ അവരുടെ അച്ഛമ്മ ഭയങ്കര ദേഷ്യപ്പെട്ടാണ്, നീ ഞാനുമായിട്ട് തമ്മിലൊരു ബന്ധവുമില്ല, നീ ഞങ്ങളെ മണ്ടന്മാരാക്കുമല്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ച് അച്ഛമ്മ ഭയങ്കരമായിട്ട് സൂരജിനോട് ദേഷ്യപ്പെടുന്നൊരു എപ്പിസോഡിലോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. അതിനിടയ്ക്ക് ഡോക്ടർ ചെന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ സൂരജിനെ ഞാൻ എന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം മീനു എന്റെ അടുത്ത് താലി ചോദിച്ചു. അപ്പം ഞാനിതൊക്കെ മുൻകരുതിയാണ് പോയിരുന്നത്, ശരിക്കും ഇതായിരുന്നു ഞാൻ താലിമാലയൊക്കെ കൊണ്ടാ പോയതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ശരിക്കും ഇനി സൂരജിന്റെ വീട്ടിൽ കയറി ഇങ്ങനെ താമസിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ പറയും, അതെ ഞാൻ സൂരജിന്റെ വീട്ടിലാണ് താമസിക്കാൻ പോകുന്നതെന്ന് ഡോക്ടർ ഇങ്ങനെ പറയുകയാണ്.